ദിവസമാണ്. ഒത്തിരി ഒരുക്കത്തോടു കൂടി ചേർന്നിരിക്കുന്നു. അന്യമായി അന്യമാക്കിക്കൊണ്ടിരുന്ന അൽമായ സഭയുടെ ഭാഗമാണെന്ന് അഭിമാനത്തോടെ ഓർക്കാൻ, സഭയിൽ എന്റെ ചുമതലകൾ എന്തെല്ലാമാണെന്ന് പഠിക്കാനും ആ ചുമതലകൾ ഏറ്റെടുത്തുകൊണ്ട് ഇന്നു മുതൽ അങ്ങോട്ട് സഭയുടെ പ്രവർത്തന മേഖലകളിൽ എന്റെയും നിങ്ങളെയൊക്കെ സ്ഥാനം നിലനിർത്തിക്കൊണ്ട് അസ്ഥാനത്തല്ല എന്ന് ഉറക്കെ പറയാനുള്ള ചങ്കൂറ്റത്തോടു കൂടി തന്നെയാണ് ഞാനും നിങ്ങളും ഒക്കെ ഇവിടെ കൂടിയിരിക്കുക. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കാലങ്ങളിലെ പോലെ തന്നെ എറണാകുളം അങ്കമാലി മേജർ അതിരൂപത നവോത്ഥാനത്തിന്റെ ഒരു പുതിയ പാത ഇവിടെ വെട്ടി തുറക്കുകയാണ്. എന്നും syro malabar സഭയിൽ, തിരുസഭയിൽ പുതിയ നന്മകള് നന്മകൾക്ക് വിത്തുപാകിയത് നാമാണ്, നമ്മുടെ പൂർവികരാണ്. ആ ഒരു ഉത്തരവാദിത്യ ബോധം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട് എന്ന് ഞാൻ ചിന്തിക്കുന്നു. ഞാൻ ഓർക്കുന്നത് തന്നെയാണ്, കഴിഞ്ഞ രണ്ട് മൂന്ന് പതിറ്റാണ്ടുകളായി syro malabar സഭയിലെ ഒരു അതിരൂപത ഈ സഭയെ പഴയ കാലഘട്ടത്തിലേക്ക് തിരിച്ചു നടക്കാൻ പ്രേരിപ്പിക്കുമ്പോൾ ഇവിടെ syro malabar സഭയുടെ ശിരസായ എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിലെ മക്കള് ആ സഭയെ രണ്ടാം vatican കൗൺസിൽ ആഗ്രഹിച്ചതുപോലെ നവീകരണത്തിന്റെ പാതയിലേക്ക് നയിക്കാൻ തയ്യാറെടുത്താണ് കച്ചകെട്ടി ഇവിടെ നമ്മൾ എത്തിച്ചേർന്നിരിക്കുക. തീർച്ചയായിട്ടും നമ്മളൊക്കെ ഓർത്തിരിക്കേണ്ടത്, ഈ ഒരു വസന്തകാലം നമുക്ക് സാധ്യതമാകണമെങ്കിൽ നമുക്കേറെ പണികൾ ചെയ്തു തീർക്കാനുണ്ട് എന്നുള്ളത്. അതിനൊക്കെ നമ്മെ സഹായിച്ചത് കഴിഞ്ഞ ഏഴ് വർഷമായി പരിശുദ്ധാത്മാവ് നമ്മോടൊപ്പം ചേർന്നുകൊണ്ട് നാം പ്രവർത്തിച്ച് വിജയിച്ച ആ കാൽപ്പാടുകള് നമ്മെ കൊണ്ട് ചെന്നെത്തിച്ചത് ഇവിടെയാണ്. ഇവിടെ നമുക്ക് സഭ ഏൽപ്പിച്ചു തന്ന ദൗത്യമാണ് ഈ പ്രവാചക ദൗത്യം. ശരി ശരിയാണെന്നും തെറ്റ് തെറ്റാണെന്നും ഉറക്കെ ചങ്കുറ്റത്തോടു കൂടി പറയാൻ നമ്മെ പഠിപ്പിച്ച നമ്മുടെ സഭയിൽ നമ്മൾ അഭിമാനിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ കൈകോർത്ത് നമുക്ക് മുന്നേറാം. ക്രിസ്തു ജയന്തി പ്രഖ്യാപിക്കുമ്പോഴും സിനഡ് ഓൺ സിനഡാലിറ്റി പ്രഖ്യാപിക്കുമ്പോഴും പരിശുദ്ധ മാർപ്പാപ്പമാര് നമ്മെ ഓർമ്മപ്പെടുത്തിയ ഒരു കാര്യമുണ്ട്. സഭ ആദിമ സഭയുടെ ചൈതന്യത്തിലേക്ക് പോകണം. സഭ പഴയ കാലത്തിലേക്കല്ല പോകാൻ പറഞ്ഞത്, ആദിമസഭയുടെ ചൈതന്യത്തിലേക്ക് പോകണം. ആദിമസഭയാണ് എല്ലാ കാലത്തെയും സഭയുടെ മുമ്പേ പോയ വിള വിളക്കായിട്ട് നിലനിൽക്കുന്നത്. ആ സഭ പഠിപ്പിച്ച ആ വഴിയിലൂടെയാണ് നമുക്കും പോകാനുള്ളത്. ഇന്നും നാല് വാക്കുകൾ മാത്രമേ അവിടെ ചൂണ്ടിക്കാണിക്കുന്നുള്ളൂ. അപ്പസ്തോലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അപ്പം മുറിക്കൽ ശുശ്രൂഷ, പ്രാർത്ഥന. ഇതിലധിഷ്ഠിതമാണ് സഭാ സംവിധാനങ്ങളെല്ലാം. എവിടെ ഇതിനെല്ലാം ഭംഗം നേരിട്ടിട്ടുണ്ടോ അവിടെ സഭ തകർച്ചയിലേക്ക് പോയിട്ടുണ്ട്. ദൈവജനം എന്ന് ഒരുമിച്ച് യാത്ര ചെയ്തിട്ടുണ്ടോ അവിടെ സഭ സക്സസ് ആയപ്പോഴ് ഹൈറാർക്കി തങ്ങളുടെ പാതയിൽ സഭയെ.